സന്താന ഗോപാല മന്ത്രം ഏകാദശി ദിവസങ്ങളിൽ ചൊല്ലുന്നത് വളരെ ശ്രേഷ്ഠമാണ്. മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് വേണം ഈ മന്ത്രങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭക്തിയോടുകൂടി ചൊല്ലാനായിട്ട്. സന്താന ഗോപാല മന്ത്രം. ദേവകീ സുതാ ഗോവിന്ദ വാസുദേവ ജഗൽപദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. ദേവകീ സുതാ ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. അർത്ഥം: ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗൽപതിയുമായ അല്ലയോ ഗോവിന്ദ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് പുത്രനെ നൽകിയാലും എന്നാണ് ഇതിൻ്റെ പ്രാർത്ഥന. എല്ലാവരും ഭഗവാൻ മനസ്സിൽ പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായി ഭക്തിയോട് കൂടിയിട്ട് ഈ മന്ത്രം ചൊല്ലാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം. ദേവകീ സുതാ ഗോവിന്ദ വാസുദേവ ജഗത്പദേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. അർത്ഥം: ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗൽപതിയുമായ അല്ലയോ ഗോവിന്ദ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു, എനിക്ക് പുത്രനെ നൽകിയാലും എന്നാണ് ഇതിൻ്റെ പ്രാർത്ഥന. എല്ലാവരും ഭഗവാൻ മനസ്സിൽ പ്രാർത്ഥിച്ച് ആത്മാർത്ഥമായി ഭക്തിയോട് കൂടിയിട്ട് ഈ മന്ത്രം ചൊല്ലാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.